ഇത്തവണത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ ശബരിമല വരുമാനത്തിൽ ചരിത്ര വർധനവ്. എൺപത്തിയാറ് കോടി രൂപയുടെ അധിക വർധനവാണ് വരുമാനത്തിലുണ്ടായതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം വിഷുവിന് ശബരിമലയിൽ നടത്തുവാനും തീരുമാനമായി.
അപ്പം അരവണ പ്രസാദങ്ങളോടായിരുന്നു ഇത്തവണയും ഭക്തർക്ക് പ്രിയമേറെ. അരവണ ഇനത്തിൽ മാത്രം നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടിയുടെ വിറ്റുവരവ്. മുൻവർഷത്തെ കണക്ക് നൂറ്റി നാൽപ്പത്തിയേഴ് കോടി. നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ കാണിക്ക ഇനത്തിലേക്കും ശബരിമലയിലേക്കെത്തി. അപ്പം വഴിപാടിനത്തിൽ ഇരുപത് കോടി രൂപ. അങ്ങനെ വരുമാന നേട്ടം ആകെ വിശകലനം ചെയ്താൽ എൺപത്തിയാറ് കോടി രൂപയുടെ അധിക വരുമാന നേട്ടം.
വരുമാനത്തിലും ചരിത്രപരമായ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു നാലോ അഞ്ചോ കോടി പത്തോ പതിനഞ്ചോ കോടിയുടെ വർധനവൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇപ്രാവശ്യം എൺപത്തിയാറ് കോടി രൂപയുടെ വർധനവാണ് നമുക്ക് ശബരിമലയിലേക്ക് വന്നിരിക്കുന്നത്.
പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഉത്സവകാല സീസണിലെ ചെലവ് കണക്കുകൾ കൂടി ദേവസ്വം ബോർഡ് പുറത്തുവിട്ടു.
അപ്പോൾ നമുക്ക് മൊത്തം ശബരിമലയിലുണ്ടായ ചെലവെന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയാണ്. അതിൽ മരാമത്ത് ചെലവുകളും ദേവസ്വം ബോർഡ് ചെലവും രണ്ടുമുണ്ട്. രണ്ടും കൂടി ചേർത്താണ് നമ്മൾ എടുക്കുന്നത്.
ആഗോള അയ്യപ്പ സംഗമം വിഷു ഉത്സവത്തോടനുബന്ധിച്ച് അരങ്ങേറും. ശബരിമല തീർത്ഥാടകരുടെ അടിസ്ഥാന സൗകര്യത്തിനുള്ള പ്രത്യേക നിധി രൂപീകരിക്കാനും ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. ശബരിമലയിലെ വഴിപാട് രസീതുകൾ പൂർണ്ണമായും ഡിജിറ്റലൈസേഷനിലേക്കും ഉടൻ മാറും. Amrita News, Thiruvananthapuram.